മരുമകളെയും തമ്മിൽ തെറ്റിക്കുന്നതിനു വേണ്ടി സിഹ്ർ പോലും ചെയ്യുന്ന കള്ളക്കഥകളും ഇല്ലാവചനങ്ങളും പരദൂഷണങ്ങളും പറഞ്ഞ് മകന്റെയും മരുമകളുടെയും ജീവിതം അവതാളത്തിലാക്കുന്നവർ ഭർത്താക്കന്മാരറിയണം, ഉമ്മമാരെ വേദനിപ്പിക്കുന്നത് മാത്രമല്ല പാപം. ഉമ്മ പറഞ്ഞു കൊടുക്കുന്ന ഇല്ലാവചനങ്ങളും പരദൂഷണങ്ങളും കേട്ട് ഒരായിരം പ്രതീക്ഷകളും ആശകളും നൽകി മഹർ കൊടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പെൺകുട്ടിയെ പ്രയാസപ്പെടുത്തുന്നതും അവളെ കണ്ണുനീര് കുടിപ്പിക്കുന്നതും പാപമാണ്. അവളെ കണ്ണുനീര് കുടിപ്പിക്കുന്നതും പാപമാണ്. എത്രയോ അമ്മായിയമ്മമാർ മകനെയും മരുമകളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി എല്ലാവിധ കുതന്ത്രങ്ങളും പ്രയോഗിക്കുന്നവർ. അവരൊന്ന് പുറത്തേക്ക് പോയാൽ, അവരൊന്ന് ഭക്ഷണം കഴിക്കാൻ പോയാൽ, അവരൊരു ബന്ധുവീട്ടിലേക്ക് പോയാൽ ഒന്ന് കയറുന്നതിന് മുമ്പേ കുത്തുവാക്കുകൾ പറഞ്ഞ് മോശമായി അധിക്ഷേപിച്ചുകൊണ്ടവരെ പ്രയാസപ്പെടുത്തുന്നവർ. മരുമകളുടെ എന്തെങ്കിലും ഒരു തെറ്റ് കാണാൻ വേണ്ടി, ഒരു പിഴവ് കാണാൻ വേണ്ടി അവളെ ഇങ്ങനെ സൂക്ഷ്മദർശിനിയുമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അമ്മായിയമ്മമാർ, അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്കുണ്ടാവില്ല. അള്ളാഹുവിന്റെ പൊരുത്തം നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ മകൾ മറ്റൊരാളുടെ വീട്ടിൽ പോയി ജീവിക്കുമ്പോ അവര് സന്തോഷത്തോടുകൂടി കഴിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിന്റെ മകൻ കെട്ടിക്കൊണ്ടുവന്ന മകൾ, അവളും ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും മകളാണ്.
ഉമ്മാന്റെ മകള് മകളുടെ ഭർത്താവിന്റെ കൂടെ യാത്രയൊക്കെ പോയി മൂന്നാറും എവിടേക്കോ കറങ്ങി യാത്രയൊക്കെ ചെയ്ത് പോയി എന്ന് കഴിഞ്ഞാൽ ഉമ്മ സന്തോഷത്തോടെ എല്ലാവരും പറയും. ഉമ്മാന്റെ അനിയത്തിക്ക് ഏട്ടത്തേക്ക് ഫോൺ വിളിച്ച് പറയും, എടി എന്റെ മോളുടെ ഭർത്താവല്ലേ കൊച്ച് നല്ല പയ്യനാട്ടോ, പുള്ളിക്കാരൻ എന്റെ കൊച്ചിനെയും കൊണ്ട് ഒത്തിരി കറങ്ങിച്ചൊക്കെ വരും. അവന്മാര് പോയിട്ട് 2-3 ദിവസം കഴിഞ്ഞു, ഈ 3-4 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ കേട്ടോ. അവന്മാര് സ്നേഹയാത്ര പോയിരിക്കും എന്നൊക്കെ പറയും. ഇനി ഈ തള്ളയുടെ ഒരു മകനുണ്ടാവൂലേ, അത് കെട്ടിക്കൊണ്ടുവന്ന ഭാര്യനെയും കൊണ്ടിട്ട് ഒരു യാത്ര പോയി കഴിഞ്ഞാൽ ഓൻ ഇതുവരെ വന്നിട്ടില്ല, തെണ്ടാൻ പോയിരിക്കുക, ഉളുപ്പില്ലാത്തവന്മാരാ എന്ന് പറയും. ഇതെങ്ങനെ ഒന്ന് തണ്ടലും ഒന്ന് സ്നേഹയാത്രയും ആകുന്നതിന്റെ മാനദണ്ഡം ഞാൻ കുറെ ഡിക്ഷണറി നോക്കി, എനിക്ക് മനസ്സിലായി. ശരിക്കും എന്താ പറയണ്ടേ? എന്നിട്ട് പറയും എന്റെ വാപ്പ സീതാലിക്കുട്ടിയായി ഞാനും കുറെ ടൂർ പോയിട്ടൊന്നല്ല ഞങ്ങൾക്കുണ്ടായത്, ആ ടൂർ പോയില്ലെങ്കിലും ഉണ്ടാവും, അത് വേറെ വിഷയമാണ്. നബി എന്താ പറഞ്ഞത്? ലാ തുഖല്ലിഖു അഖ്ലാഖക്കും ഔലാദക്കും ഫഇന്നഹു ലിഗൈരി സമനിക്കും. നിങ്ങൾ കുട്ടികളെ അങ്ങനെ പണ്ടത്തൊന്നും പഠിപ്പിക്കല്ലോ, അവർ നെക്സ്റ്റ് ജനറേഷന്റെ ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. എന്താ പണ്ടത്തെ പണ്ട് മേട്ടർക്ക് മേട്ടർ വെച്ചിട്ട് കുട്ടികൾ ശരിക്കും തള്ള എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഞങ്ങൾ പണ്ട് യാത്ര ഒന്നും പോയിട്ടില്ലടാ, നിങ്ങൾ യാത്ര പോകണം, എന്റെ വക 5000 രൂപ. അത് ത്യാഗമാണ്, മറക്കാൻ പാടില്ല കേട്ടോ. പിന്നെ പക്ഷെ ആ ത്യാഗത്തിന്റെ പേരിൽ നിങ്ങൾ ഇങ്ങനെ ത്യാഗം സഹിക്കണം എന്ന് പറയാൻ പാടില്ല. പിന്നെ ക്ഷമയില്ലേ ഉണ്ടാകാൻ പാടില്ല. അവിടെ ആൾക്ക് പറ്റുന്ന മിസ്റ്റേക്ക്. നമ്മൾ ആ ത്യാഗം അംഗീകരിച്ചു കൊടുക്കണം. നിങ്ങൾ അത്ര ത്യാഗം സഹിച്ചിട്ടുണ്ട്, നിങ്ങൾ ആ ത്യാഗം സഹിച്ചുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ ഇങ്ങനെ എത്തിയത്. അവിടെ ഞങ്ങൾ മൂന്നാർക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിനക്കല്ല എല്ലാം തന്നിട്ട് നിന്റെ ടെൻഷൻ നിനക്ക് ദാരിദ്ര്യം ഉണ്ടാകുമെന്ന്. എന്നാ സൂറത്തുൽ വാഖിഅ ഏത് വീടിനകത്ത് പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ അല്ലാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഏത് വീടിന്റെ അകത്താണോ മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ. ഈ സൂറത്ത് ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ ദാരിദ്ര്യമില്ല. വാപ്പ നീ ആദ്യം ചെന്നിട്ട് നിന്റെ ഭാര്യയോടും നിന്റെ മക്കളോടും പറയണം, ഈ വീട്ടിൽ നിർബന്ധമാണ് മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ വാഖിയ പാരായണം ചെയ്തിരിക്കണം. ഒന്നാമത്തെ ബില്ല് പാസാക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിന്റെ വീട്ടിൽ നിർബന്ധമായിട്ടും നീ പറയണം. ഒന്നുകിൽ നിങ്ങൾ ആരെങ്കിലും ഭാര്യയോ ഉമ്മകളോ നിങ്ങൾ ആരെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ വീട്ടിൽ പാരായണം ചെയ്തിരിക്കണം. വാഖിയ ഓതിയ പിന്നെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് നീ ഭയപ്പെടണ്ട. ഹദീസുകൾ ചരിത്രങ്ങൾ സാക്ഷിയ. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ട്, സൂറത്തുൽ മുൽക്ക്. എന്താ പ്രതിഫലം? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്താ ഇതിന്റെ മഹത്വം? 30 ആയത്തല്ലേ ഉള്ളൂ, 2.25 പേജല്ലേ ഉള്ളൂ. എന്തേ പ്രതിഫലം? അത് പള്ളിപ്പറമ്പിൽ പോകുമ്പോ നിനക്കൊക്കെ അറിയാം ആ സൂറത്തിന്റെ പ്രതിഫലം എന്താണെന്ന്. നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി യാത്രയുടെ മധ്യയിൽ മരുഭൂമിയിലെ തമ്പിനകത്ത് കിടക്കാം, കൂടാരം വെച്ച് കിടക്കാം. അപ്പോഴാ രാത്രി നോക്കുമ്പോ ഖുർആൻ ഓതുന്ന ശബ്ദം. ആരാ അല്ല ചാടി എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കി, മരുഭൂമി ആരെയും നിനക്ക്.